ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ രാവിലെ തന്നെ എനിക്ക് കണ്ടൊരു കാഴ്ച കേട്ടത് എനിക്ക് വളരെ സങ്കടമായിപ്പോയി. കാരണം എന്താ വെച്ചാൽ, ഞാനൊരു ലക്കി ബാമ്പുവിനെ ഹാർട്ട് ഷേപ്പിലൊക്കെ ആക്കി ഒരു ചെറിയ ചട്ടിയിലൊക്കെ നട്ടിരുന്നു. അപ്പോൾ ആ ഒരു ലക്കി ബാമ്പാണ് ഈ കിടക്കണേ കിടക്കണ കണ്ടില്ലേ, പൊട്ടി. അപ്പോൾ വളരെ ഭംഗിയായ രീതിയിൽ ഹാർട്ട് ഷേപ്പിലൊക്കെ ആക്കി എടുത്തതായിരുന്നു. ഞാൻ ഇതിന് ലക്കി ബാമ്പുവിനെ ഹാർട്ട് ഷേപ്പിലാക്കി ചട്ടിയിലൊക്കെ ആക്കുന്ന വീഡിയോ ഒക്കെ ഇതിൻ്റെ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ കണ്ടവർക്കറിയാം, വളരെ ഭംഗിയുള്ളൊരു ലക്കി ബാമ്പു ആയിരുന്നു ഹാർട്ട് ഷേപ്പിലൊക്കെ ആക്കിയെടുത്ത്. പക്ഷേ ഇതിപ്പം പൊട്ടി. അപ്പോൾ ഈ ഒരു മതിലിൻ്റെ മുകളിലായിരുന്നു ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ രാത്രി പൂച്ച ഇനി എന്താണെന്നറിയില്ല, അവിടെ നിന്നെന്തോ തട്ടിത്തടഞ്ഞ് വീണതാണ്. അപ്പോൾ എന്തോ പൂച്ച എന്തെങ്കിലും തട്ടിയിട്ടായിരിക്കും, അല്ലാതെ വീഴൂല. ഏതായാലും വീണ് സാധനം പൊട്ടിയിട്ടുണ്ട്. വളരെ സങ്കടം തോന്നി. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ദിവസത്തേക്ക് ഒരു കഷ്ടപ്പാടിന് ശേഷമാണ് ഇതുപോലെ ലക്കി ബാമ്പിനെ ഹാർട്ട് ഷേപ്പിലൊക്കെ ആക്കി കിട്ടിയിരുന്നത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ അടിഭാഗത്തായിട്ട് രണ്ട് ചെറിയ തൂമ്പ് പുതിയത് മുളക്കുന്നുണ്ട്. അപ്പോൾ അത് വലുതായിട്ട് അതിനേതെങ്കിലും ലക്കി ഹാർട്ട് ഷേപ്പിലോ ഏതെങ്കിലും ഷേപ്പിലാക്കി മാറ്റാമെന്ന് കരുതി അതവിടെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ വശത്തായിട്ട് ഞാൻ എക്സ്ട്രാ വന്നിരുന്നൊരു സംഗതി ഇതുപോലൊരു മുടഞ്ഞൊരു ഒരു രസത്തിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തേക്കാക്കിയിട്ടൊക്കെ ഒരു രീതിയിൽ വെച്ചിരുന്നു, ഒരു ഷേപ്പാക്കിയിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് ഇനി ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഇതൊരു ചട്ടിയിൽ വേറെ ചട്ടിയിൽ നട്ടു വെക്കാമെന്ന് കരുതിട്ടോ, അല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അപ്പം ഈ ലക്കി ബാമ്പുവിനെ ഹാർട്ട് ഷേപ്പിലാക്കി എടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും അറിയണമെങ്കിൽ അത് നമ്മുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ അത് പോയിട്ട് കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെ ഈ ലക്കി ബാമ്പുവിനെ ഹാർട്ട് ഷേപ്പിലാക്കി എടുക്കുന്നതൊക്കെ അറിയാം കേട്ടോ. കാരണം ഞാൻ ഈ ഒരു ലക്കി ബാമ്പുവിനെ മാത്രമല്ല കേട്ടോ, ഒരുപാട് ലക്കി ബാമ്പുവിനെ നമ്മൾ ഹാർട്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു ചെറിയൊരു നല്ലൊരു ചെറിയ ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റിയ, റൂമിലൊക്കെ വെക്കാൻ പറ്റിയ രീതിയിലായിരുന്നു ഈ ഒരു ലക്കി ബാമ്പുവിനെ ഹാർട്ട് ഷേപ്പിലാക്കി എടുത്തത്. മറ്റതൊക്കെ വലിയ ഒരു ഹാർട്ട് ഷേപ്പാട്ടോ, വലിയ സൈസിലായിരുന്നു ഞാൻ ലക്കി ബാമ്പുവിനെ ഹാർട്ട് ഷേപ്പിലാക്കി എടുത്തത്. ഇതൊരു നല്ലൊരു നോർമൽ ചെറിയൊരു ചട്ടിയിലൊക്കെ ആക്കി വളരെ ഭംഗിയായ രീതിയിലാക്കി എടുത്തിരുന്നു. പക്ഷേ ഇത് പൊട്ടിപ്പോയി. അപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് ഏതായാലും ഈ ഒരു ഭാഗം മുകൾ വശം ഇതുപോലെ കട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചട്ടിയിൽ വെച്ച് ഇതിങ്ങനെ ഒരു ഷേപ്പിലായിട്ട് നിൽക്ക് നിർത്തി നിന്നോട്ടെ എന്ന് കരുതി ഇങ്ങനെ ചട്ടിയിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കഥ. അപ്പോൾ ഈ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ച കാണിച്ചു തരാനായിരുന്നു ഞാൻ വന്നിരുന്നത്. ഏതായാലും കുഴപ്പമില്ല, മുകൾ വശം ഇതുപോലെ നമ്മളൊരു ചട്ടിയിലൊക്കെ ആക്കി വളരെ ഭംഗിയായ രീതിയിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്.